I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
എൻ്റെ പേര് എൽസി തോമസ്, അടിവാരം, പാലാരൂപത. ഒരു മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ മൂക്ക് കമ്പ് ഇട്ട് വെട്ടിയപ്പോൾ അരുവാ കൊണ്ട് മുറിഞ്ഞതായിരുന്നു. എൻ്റെ മൂക്കിൻ്റെ ഈ ഭാഗമായിരുന്നു ഇതിങ്ങനെ വിടർന്നിരിക്കുമായിരുന്നു. കുത്തിക്കെട്ടാതിരുന്നാൽ ഇങ്ങനെ രണ്ട് വശത്തേക്കും വിടർന്നിരിക്കുന്നു. എല്ലാ മനുഷ്യനും ചോദിക്കുമല്ലോ എന്നുള്ള വേദനയായിരുന്നു. അപ്പോൾ ആശുപത്രി കൊണ്ടുചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇത് കുത്തിക്കെട്ടാൻ പറ്റത്തില്ല, കുത്തിക്കെട്ടാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വേറൊരു ഹോസ്പിറ്റലിലേക്ക് എന്നെ പറഞ്ഞു വിട്ടു. അപ്പോൾ പോയ വഴിക്ക് ഞാൻ ഐ എം എസിലേക്ക് നിത്യാരാധനയിലേക്ക് വിളിക്കുകയും മാതാവേ എൻ്റെ മൂക്കിനെ കുത്തിക്കെട്ടുകയും അത് ഒരു പാട് പോലും ഇല്ലാതെ ആയിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. I M S അമ്മയോട് ഞാൻ നിരന്തരം ആശുപത്രി കുത്തിക്കെട്ടത്തില്ലെന്ന് പറഞ്ഞ സമയത്തും അവിടെ ചെന്ന് അടുത്ത ഹോസ്പിറ്റലിൽ കയറി അവിടെ കിടന്ന സമയങ്ങളിൽ ഞാൻ മാതാവേ എൻ്റെ മൂക്കിന് ഒരു പാടും വരില്ല, ഇത് വിടർന്നിരുന്നാൽ എല്ലാവരും എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുള്ള വിഷമത്തിൽ ഞാൻ വീണ്ടും അമ്മയോട് പറഞ്ഞു, എൻ്റെ അമ്മേ എൻ്റെ മൂക്കിന് ഒരു പാട് പോലും ഇല്ലാതെ കുത്തിക്കെട്ടി എനിക്കത് ഭേദമാക്കി തരണമെന്ന് പ്രാർത്ഥിച്ചു. ആ നിമിഷം തന്നെ അത് കുത്തിക്കെട്ടാൻ സാധിക്കുകയും ചെയ്തു. കുത്തിക്കെട്ട് എടുത്തതിന് ശേഷം നോക്കിയപ്പോൾ മൂക്കിന് ഒരു പാട് പോലും ഇല്ലാതെ, അത് കുത്തിക്കെട്ടിയതാണെന്ന് പോലും തോന്നുകയില്ലാത്ത രീതിയിൽ അമ്മ എനിക്ക് എനിക്ക് സാധിച്ചു കിട്ടി. അമ്മയോട് ഒരായിരം നന്ദി പറയുകയും വളരെ വേദനയോടെ എനിക്ക് ആ സമയത്ത്.